ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ goodson kattappana. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, ഒരു കാരണവശാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകരുത്. ഇന്നത്തെ ഒരു വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറയുന്നത്, ഒരുപാട് പേര് കാർ ഡ്രൈവിംഗ് പഠിക്കുന്നവരുണ്ട്. എന്നാൽ പല ആൾക്കാർക്കും വാഹനം നന്നായിട്ട് ഓടിക്കാനായിട്ട് കഴിയുന്നില്ല. എന്നാൽ നന്നായിട്ട് വണ്ടി ഓടിക്കുന്നവരുമുണ്ട്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് പലരും ചിന്തിക്കുന്നതാണ്, എന്നാൽ നമുക്ക് ഓട്ടോമാറ്റിക് കാറിലേക്ക് പോയാലോ, ഓട്ടോമാറ്റിക് കാറാണെങ്കിൽ നമുക്ക് ബ്രേക്കും ആക്സിലറേഷനും ഉള്ളൂ, സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ഓടിക്കാനായിട്ട് കഴിയും എന്ന് ചിന്തിക്കുന്നവരുണ്ട്. എനിക്ക് അങ്ങനെയുള്ളവരോട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്കൊരു മാനുവൽ കാറ് മികച്ച രീതിയിൽ ഓടിക്കാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ ഒരു ഓട്ടോമാറ്റിക് കാറ് നമുക്ക് ഏറ്റവും കോൺഫിഡൻസോടെ ഓടിക്കാനായിട്ട് കഴിയത്തുള്ളൂ. കാരണം ഒരു മാനുവൽ കാർ ഓടിക്കുന്ന സമയത്ത് നമുക്ക് ഗിയർ മാറ്റണം, അതുപോലെ തന്നെ ക്ലച്ച് ചവിട്ടി ക്ലച്ചിൻ്റെ ഉപയോഗം വാഹനം ഓടിക്കുന്നതിനിടയിലൊക്കെ നമുക്ക് ഉണ്ടാകാറുണ്ട്. നമ്മുടെ ഈ സമൂഹത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രായമായവർ ഒരുപാട് പേര് വാഹനം ഏറ്റവും മികച്ച രീതിയിൽ ഓടിക്കുന്നവരുണ്ട്. അവരെ പോലെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും മികച്ച രീതിയിൽ ഒരു വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. അപ്പം അത് നമ്മളൊന്ന് മനസ്സിൽ വെച്ചുകൊണ്ട് ഡ്രൈവിംഗ് പഠിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഏറ്റവും മികച്ച രീതിയിൽ നമുക്കൊരു ഫോർ വീലർ ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ശരിക്കും പറഞ്ഞാൽ കുറച്ച് ലെങ്ത് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്കൊരു കാറ് എളുപ്പത്തിൽ പഠിച്ചെടുക്കാനായിട്ടുള്ള ട്രിക്കുകളും ടിപ്സുകളും നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. കാരണം ഞാൻ ഒരുപാട് പേർക്ക് ഡ്രൈവിംഗ് ക്ലാസ് എടുത്തു കൊടുക്കുന്നതാണ്. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ ഒരുപാട് പേർക്ക് കാർ ഡ്രൈവിംഗ് എളുപ്പത്തിൽ പഠിച്ചെടുക്കാനായിട്ടുള്ള ട്രിക്കുകൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. ആ ട്രിക്കുകളെല്ലാം ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയേക്കാം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇന്നത്തെ ഒരു വീഡിയോ പ്രയോജനം ചെയ്യും. വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. വാഹനം പഠിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. ആദ്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ വാഹനത്തിൽ കയറിയിരിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് വാഹനത്തിൽ കയറിയിരിക്കുന്ന സമയത്ത് എല്ലാവരും ചെയ്യുന്ന, ഡ്രൈവിംഗ് പഠിക്കുന്നവർ അടക്കം എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യം, വാഹനത്തിൽ കയറിയിരിക്കുക, ഉടൻ തന്നെ എന്ത് ചെയ്യും, സീറ്റ് ബെൽറ്റ് ഇടുക, അതിനുശേഷം വാഹനം സ്റ്റാർട്ട് ചെയ്ത് ഓടിക്കുക എന്നുള്ളതാണ്. എന്നാൽ ഇത് കറക്റ്റായിട്ടുള്ള ഒരു മെത്തേഡല്ല. നിങ്ങളിത് ആദ്യം മനസ്സിലാക്കണം. നമ്മൾ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരിക്കുന്ന സമയത്ത് സീറ്റ് ബെൽറ്റ് നിർബന്ധമാണ്. എന്നാൽ ആദ്യം കയറി സീറ്റ് ബെൽറ്റ് ഇടുക എന്നുള്ളതല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ആദ്യം കയറി കഴിഞ്ഞാൽ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മളുടെ കാലെടുത്ത് ബ്രേക്ക് പെഡലിലേക്ക് വെക്കുക. ബ്രേക്ക് പെഡലിലേക്ക് വെച്ചതിന് ശേഷം നമ്മൾ ക്ലച്ച് ചവിട്ടണം. ഇതിങ്ങനെ പറയുന്നതിൻ്റെ ഒരു കാരണമുണ്ട്, എന്താണെന്ന് ഞാൻ പറയാം. ഇപ്പം ഞാനിവിടെ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി. ഇവിടെ ക്ലച്ച് ചവിട്ടിയ സമയത്ത് നിങ്ങൾ നോക്കുക, എൻ്റെ കാല് പൂർണ്ണമായിട്ടും ക്ലച്ചിലേക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ എൻ്റെ മുട്ട് മടങ്ങിയിട്ടില്ല. ഈ ഒരു ഡാഷ്ബോർഡുമായിട്ടാണെങ്കിലും നല്ല രീതിയിലുള്ള ഒരു സ്പേസ് ഉണ്ട്. അപ്പോൾ ഈ സ്പേസിലാണോ ഇരിക്കുന്നതെന്ന് നമ്മൾ ആദ്യം നോക്കണം. അപ്പോൾ ബ്രേക്ക് ചവിട്ടുക, ക്ലച്ച് ചവിട്ടുക. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നിങ്ങളുടെ കാല്, അതായത് ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് നമ്മൾ ഒരുപാട് ഇങ്ങനെ മുന്നോട്ട് അടുത്താണ് നിൽക്കുന്നതെങ്കിൽ നമുക്കിവിടെ ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് നല്ല പെയിൻ വരും കാലിന്. അതുപോലെ തന്നെ നമ്മൾ വലത്തെ കാല് ബ്രേക്ക് വെക്കുന്ന സമയത്തും ഇത് നിങ്ങൾ നോക്കിക്കേ, ഡാഷ്ബോർഡിനോട് ഇത്ര അടുത്താണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മളുടെ കാലിൻ്റെ ബാലൻസിങ്, അതായത് ക്ലച്ച്, ബ്രേക്ക്, ആക്സിലറേഷൻ, ഇതിനെ നമുക്ക് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുന്നത് പോലെ കറക്റ്റായിട്ട് ബാലൻസ് ചെയ്യണം. അതിനൊരു നിശ്ചിത സ്പേസ് നമുക്ക് എപ്പോഴും ഈ ഡാഷ്ബോർഡുമായിട്ട് ഉണ്ടായിരിക്കണം. ഇപ്പം ഞാൻ ഒരുപാട് അടുത്താണ് ഇരിക്കുന്നത്. നിങ്ങൾ നോക്കിയാൽ സ്റ്റിയറിംഗ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നമുക്ക് ഒരു നിശ്ചിത സ്പേസ് കിട്ടാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ ഡാഷ്ബോർഡിൽ നിന്ന് ഒരു 4 വിരൽ ഗ്യാപ്പ് ഇടണം. ഗ്യാപ്പ് നമ്മളുടെ മുട്ടിനുണ്ടാകണം. അതിന് നിങ്ങൾ ജസ്റ്റ് സ്റ്റിയറിംഗ് വീലിൽ കൈ പിടിക്കുന്നത്, അതായത് വലത്തെ കൈ എടുത്ത് സ്റ്റിയറിംഗ് വീലിൽ ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് നമുക്ക് ഈ സീറ്റിൻ്റെ അടിയിലായിട്ടൊരു ലിവറുണ്ട്, ഒരു എൽ ഷേപ്പിൽ വരുന്നൊരു ലിവർ. ഈ ലിവർ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്തിട്ട് പതിയെ സീറ്റ് ബാക്കിലേക്ക് ഒന്ന് ഇറക്കുക. ഇറക്കിയതിന് ശേഷം നിങ്ങളിവിടെ ഈ ഗ്യാപ്പ് നോക്കുക. ഇപ്പം നിങ്ങൾ നോക്കി, ഒരു 5 വിരൽ ഗ്യാപ്പ് എനിക്കിവിടെ കിട്ടുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ മെല്ലെ ക്ലച്ചും കൂടെ ചവിട്ടി നോക്കുക. ക്ലച്ചും കൂടെ ചവിട്ടുന്ന സമയത്ത് നമുക്കിവിടെ വീണ്ടും ഒരു 4-5 വിരൽ ഗ്യാപ്പ് കിട്ടും. എന്നിട്ട് വീണ്ടും നിങ്ങൾ അടുത്തതായിട്ട് ചെയ്യേണ്ടത്, നിങ്ങൾ ഇരിക്കുന്ന പൊസിഷൻ ഇങ്ങനെയാണോ നോക്കുക. ഇങ്ങനെയാണ് ഇരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ ബാലൻസ് കിട്ടത്തില്ല. ഇതുകൊണ്ടോ നമുക്ക് സ്റ്റിയറിംഗ് തിരിക്കാനായിട്ട് കഴിയത്തില്ല. അതിന് നമ്മളിത് ചെറിയൊരു ചെരിവോടുകൂടി ചാരി ഇരിക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ സീറ്റിന് ഒരു ചാര് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. അതായത് സീറ്റ് ഇങ്ങനെയാണ് ഇരിക്കുന്നതെങ്കിൽ ഒരു കാരണവശാലും ഇങ്ങനെ ഇരുന്ന് ഓടിക്കരുത്. അതിന് നമുക്കിവിടെ ഒരു ലിവർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നോക്കുക, ഈ ലിവറിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് നമ്മൾ പതിയെ ഈ ചാര് ഇങ്ങനെ ബാക്കിലേക്ക് കൊണ്ടുവരുന്നു. അത്യാവശ്യം ഒരു ചെരിവ് കിട്ടിക്കഴിഞ്ഞാൽ ഈ ലോക്ക് അങ്ങ് വിട്ടേക്കുക. എന്നിട്ട് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്റ്റിയറിംഗ് വീലുമായിട്ടുള്ള ഗ്യാപ്പ് നോക്കണം. ഗ്യാപ്പ് നോക്കാനായിട്ട് കൈ ഇങ്ങനെ നിവർത്തുക. രണ്ട് കൈ ഇങ്ങനെ നിവർത്തുന്ന സമയത്ത് കൈയുടെ റിസ്റ്റ് ഏരിയ സ്റ്റിയറിംഗ് വീലിൻ്റെ ടോപ്പിൽ വരുന്ന ഈ ഗ്യാപ്പാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്കിതുകൊണ്ട് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് ഏറ്റവും സ്മൂത്തായിട്ട് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യാം. നമ്മളുടെ പെഡലുകൾ കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയും. ഇത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇനി നമ്മൾ കൃത്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് ഞാൻ പറയുന്ന രീതിയിൽ തന്നെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. നിങ്ങൾ വണ്ടി കയറുന്ന സമയത്ത് നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പല ആൾക്കാർ ഇത് ചെയ്യാറില്ല. എല്ലാവരും കയറിയിട്ട് ആദ്യം കയറി ക്ലച്ച് അങ്ങ് ചവിട്ടും. ഒരു കാരണവശാലും നിങ്ങൾ ക്ലച്ച് ചവിട്ടരുത്. വണ്ടിയിൽ കയറിയാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ബ്രേക്കിൽ കാല് വെക്കുക എന്നുള്ളതാണ്. ഈ ബ്രേക്ക് വെക്കാൻ പറയുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത്, നമ്മൾ നമ്മുടെ വണ്ടി ഹാൻഡ് ബ്രേക്ക് ഓഫ് ആയിട്ടാണ് കിടക്കുന്നതെങ്കിൽ നമ്മൾ ആദ്യം കയറി ക്ലച്ച് അങ്ങ് ചവിട്ടി കഴിഞ്ഞാൽ വണ്ടി മുന്നോട്ടോ പിന്നോട്ടോ സ്ലോപ്പ് അനുസരിച്ച് ഉരുണ്ടു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ബ്രേക്കിൽ കാലാദ്യം വെക്കണം. അതിനുശേഷം ശ്രദ്ധിക്കേണ്ടത് ഫുൾ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുക. ശേഷമായിരിക്കണം നമ്മൾ വാഹനത്തിൻ്റെ ഇഗ്നീഷൻ ഇടുന്ന ഏരിയയിലേക്ക് താക്കോലിടുന്നു. താക്കോലിട്ടതിന് ശേഷം ഒന്ന് തിരിക്കുക, രണ്ട് തിരിക്കുക. അതിനുശേഷം ഉടൻ തന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്യരുത്. മീറ്റർ കൺസോളിലെ വാർണിംഗ് ലൈറ്റൊക്കെ തെളിഞ്ഞതിന് ശേഷം ഒറ്റ തിരിവ് തിരിക്കുക, വണ്ടി സ്റ്റാർട്ടായി. സ്റ്റാർട്ടായി കഴിയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ബ്രേക്ക് പതിയെ താഴോട്ടൊന്ന് താഴും. അതിനർത്ഥം എന്ന് പറയുന്നത് നമ്മളുടെ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്താണ് പുതിയ വണ്ടികളിൽ പവർ ബ്രേക്ക് വർക്ക് ചെയ്യുന്നത്. പതിയെ താഴോട്ട് താഴുന്നത് നിങ്ങൾക്ക് അറിയാനായിട്ട് കഴിയും. ഇനി നിങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇത് നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം. ഓക്കെ, ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് ഗിയർ ഷിഫ്റ്റിംഗ് കറക്റ്റ് ആക്കാനായിട്ട് പഠിക്കണം. അപ്പോൾ ഗിയർ ഷിഫ്റ്റിങ്ങിനെ കുറിച്ച് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഞാൻ അതിൻ്റെ പൊസിഷൻ പറഞ്ഞു തരുന്നില്ല. എന്നാൽ നിങ്ങൾക്ക് ഗിയർ ഷിഫ്റ്റ് ചെയ്യേണ്ട മെത്തേഡുകൾ കറക്റ്റായിട്ട് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊരു ബേസിക് ഐഡിയ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായത് ഇത് സെൻറ്ററായിട്ട് വരുന്ന ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ന്യൂട്രൽ പൊസിഷനാണ്. ഈ ന്യൂട്രൽ പൊസിഷനിൽ നിങ്ങൾ ഗിയർ ഇടുന്ന സമയത്ത് ഈസി ആയിട്ടുള്ള ഗിയറുകളെ ആദ്യം മനസ്സിലാക്കണം. ഈ ഗിയർ ലിവർ ഇപ്പം ന്യൂട്രൽ കിടക്കുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡിലേക്കും പോകില്ല, റൈറ്റ് സൈഡിലേക്കും പോകില്ല. ഈ സെൻറ്റർ ഏരിയയിലാണ് ഈ ലിവർ കിടക്കുന്നത്. ഈ സെൻറ്റർ ഏരിയയിൽ തൊട്ട് താഴെ ഫോർത്തും തൊട്ട് മേളിൽ ന്യൂട്രലും തൊട്ട് മേളിൽ തേർഡുമാണ് കിടക്കുന്നത്. മനസ്സിലായി? അപ്പം നിങ്ങൾ ഈ ഗിയറുകൾ, അതായത് തേർഡും ഫോർത്തും ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത്, ഞാൻ ആദ്യം തേർഡിനെയും ഫോർത്തിനെയും കുറിച്ച് പറയുന്നത് നിങ്ങൾക്ക് ഗിയറിനെ കുറിച്ച് എളുപ്പത്തിൽ മനസ്സിലാക്കാനായിട്ടാണ്. അതായത് ഈ ന്യൂട്രൽ പൊസിഷനിൽ ഗിയർ ലിവർ നടുക്ക് കിടക്കുന്ന സമയത്ത് ഒരുപാട് ബലമൊന്നും കൊടുക്കണ്ട. ഇതേ തൊട്ട് താഴോട്ടിട്ടാ ഫോർത്ത് വീഴും. തൊട്ട് മേളിലേക്ക് ഇങ്ങനെ കൈ പിടിച്ച് ന്യൂട്രലിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ന്യൂട്രൽ പൊസിഷൻ വരും, തേർഡിലേക്ക് ഇങ്ങനെ ഇടാം. അതായത് തേർഡും ഫോർത്തും നിങ്ങൾക്ക് ഇങ്ങനെ സിമ്പിളായിട്ട് ഷിഫ്റ്റ് ചെയ്യാനായിട്ട് കഴിയും. ഇത് നിങ്ങൾ ആദ്യം ഓർക്കുക. എന്നിട്ട് ഗിയർ ലിവർ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ന്യൂട്രൽ നടുക്കാണ് കിടക്കുന്നത്. നടുക്കൂന്ന് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്ന സമയത്ത്, ഫസ്റ്റും സെക്കൻഡും കൊടുക്കുന്ന സമയത്ത് കൈ ഇങ്ങനെ പിടിക്കണം. ഇങ്ങനെ പിടിച്ച് ലെഫ്റ്റ് ചേർക്കുക, ന്യൂട്രൽ പൊസിഷനിൽ ലെഫ്റ്റ് ചേർക്കുക, മേളിലേക്ക് ഇടുക, ഫസ്റ്റ് തെറ്റത്തില്ല. എന്നിട്ട് നമ്മൾ ഈ സീറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് കറക്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഗിയർ ഇടുന്ന സമയത്ത് ഇനി സെക്കൻഡ് കൊടുക്കുമ്പോഴും ദേ ന്യൂട്രലിലേക്ക് ഇങ്ങനെ ചേർത്തിടുക. ഇപ്പം ന്യൂട്രൽ വന്നു, താഴോട്ടിട്ടു, സെക്കൻഡ് ഗിയർ വീണു. മനസ്സിലായോ? അപ്പോൾ സെക്കൻഡിൽ നിന്ന് ഫസ്റ്റ് പോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ചേർത്ത് മേളിലേക്ക് ഇടുക, സെക്കൻഡ് ദേ ഫസ്റ്റ്. ഇനി നമുക്ക് ആ സെക്കൻഡിൽ നിന്ന് തേർഡിലേക്ക് കൊടുക്കുമ്പോൾ കൈ ഇങ്ങനെ പിടിക്കണം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുക, ന്യൂട്രൽ വരുന്നു. കൂടുതൽ ബലമൊന്നും കൊടുക്കണ്ട, തേർഡ്, ഫോർത്ത്, ഇത്രേ ഉള്ളൂ. ഇനി നമുക്ക് ഫിഫ്ത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ന്യൂട്രൽ വരിക, എന്നിട്ട് കൈ ഇങ്ങനെ പിടിക്കണം. ഇത് കണ്ടോ, ഈ രീതിയിൽ കൈ പിടിക്കുക. ഇതാണ് എളുപ്പ വഴി എന്ന് പറയുന്നത്. എന്നിട്ട് ഇങ്ങോട്ട് ചേർക്കുക, മേളിലേക്ക് ഇടുക, ഫിഫ്ത്ത് ഗിയർ കറക്റ്റ് വീഴും. വീണ്ടും നമുക്ക് ന്യൂട്രലിലേക്ക് വരുന്നു, റൈറ്റ് സൈഡ് ചേർക്കുക, തൊട്ട് താഴോട്ടിട്ട റിവേഴ്സ് ഗിയർ നമുക്ക് വീഴും. ഇനി ചില സാഹചര്യങ്ങളിൽ നമുക്ക് ഗിയർ വീഴുന്നില്ലെങ്കിൽ നിങ്ങൾ മറ്റേതെങ്കിലും ഒരു ഗിയർ ഇട്ടിട്ട് വീണ്ടും വലിച്ചിട്ട് കഴിഞ്ഞാൽ ഗിയർ വീഴും. ഇപ്പം കണ്ടോ, റിവേഴ്സ് ഗിയർ കറക്റ്റായിട്ട് വീണു. ഇപ്പം ഞാൻ ഇവിടുന്ന് തേർഡ് ഗിയർ അങ്ങോട്ട് കൊടുത്തു, എന്നിട്ട് വീണ്ടും വലിച്ചിട്ടപ്പോൾ റിവേഴ്സ് ഗിയർ വീണു. ഇതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നമ്മളൊരു വാഹനം എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, എപ്പോഴും ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുക്കാനായിട്ട് ശ്രമിക്കണം. ഗിയർ മാറി എടുക്കരുത്. അങ്ങനെ എടുത്താൽ വണ്ടി ഓഫായി പോകും. അപ്പോൾ എന്ത് ചെയ്യണം? ലെഫ്റ്റ് സൈഡിലേക്ക് ചേർക്കുക, ഫസ്റ്റ് ഗിയർ കൊടുക്കുക. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഈ ഹാൻഡ് ബ്രേക്കിൽ, ഈ ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്ത് കൊടുത്തു എന്ന് ഉറപ്പ് വരുത്തണം. ഈ ഹാൻഡ് ബ്രേക്കിനെ കുറിച്ച് പല ആൾക്കാർക്കും അറിയത്തില്ല. ഈ ഹാൻഡ് ബ്രേക്ക് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇതൊരു പാർക്കിംഗ് ബ്രേക്കാണ്. മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഇതൊരു പാർക്കിംഗ് ബ്രേക്കാണ്. പിന്നെ നമ്മൾ ഇതിനെ എമർജൻസി ബ്രേക്കായിട്ട് യൂസ് ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ വണ്ടിയുടെ ഫുഡ് ബ്രേക്കൊക്കെ പോകുന്ന സമയത്താണ് ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഞാൻ ആ ഒരു വിഷയത്തെക്കുറിച്ച് ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾ അതൊന്ന് കയറി കണ്ടാൽ മതി. ഇപ്പം ഞാൻ ഹാൻഡ് ബ്രേക്ക് പൂർണ്ണമായിട്ട് താഴോട്ട് ഓഫ് ചെയ്തു. ഇനി ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഇനി അടുത്ത സ്റ്റെപ്പ് നിങ്ങൾ പഠിക്കേണ്ടതെന്ന് പറയുന്നത്, വണ്ടി മുന്നോട്ട് പതുക്കെ നീക്കാനും പതുക്കെ നിർത്താനായിട്ടും പഠിക്കണം. ഈ വണ്ടി എടുക്കുന്ന സമയത്ത് നിങ്ങളിൽ പല ആൾക്കാർക്കും വണ്ടി ഓഫായി പോകുന്ന ഒരു പ്രശ്നം വരാറുണ്ട്. ഓഫ് ആകാതിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രേ ഉള്ളൂ. ഇപ്പോൾ ഫസ്റ്റ് ഗിയർ കൊടുത്തേക്കുവാണ്. ഞാൻ ബ്രേക്ക് കാല് വെച്ചിട്ടുണ്ട്. പതുക്കെ പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്ത് വരുന്നു. റിലീസ് ചെയ്ത് വരുന്ന സമയത്ത് നമ്മളുടെ വണ്ടിക്കുള്ളിൽ ചെറിയൊരു വിറയൽ വന്നു തുടങ്ങും. ഈ വിറയലിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് നമ്മുടെ വണ്ടി മുന്നോട്ട് നീങ്ങാനായിട്ട് തുടങ്ങുന്ന ആ ഒരു പൊസിഷൻ, അല്ലെങ്കിൽ ഹാഫ് ക്ലച്ച് എന്ന് പറയും. ഈ വിറയൽ തുടങ്ങുന്ന ആദ്യത്തെ പോയിന്റ് നിങ്ങൾ ഇടത്തെ കാല് വെച്ച് ബാലൻസ് ചെയ്ത് പിടിക്കണം. അവിടെ കാല് അനക്കാൻ പാടില്ല, അങ്ങനെ തന്നെ പിടിക്കുക. ഇടത്തെ കാല് ഫ്രീ ആക്കി വെക്കുക. എന്നിട്ട് ജസ്റ്റ് ബ്രേക്ക് എന്ന് കാലെടുക്കുക. എന്നിട്ട് ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കുക. എന്നിട്ട് ഇനി നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, ആക്സിലറേഷൻ കൊടുത്തു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് റിലീസ് ചെയ്യാവുള്ളൂ. പല ആൾക്കാർ ഈ ആക്സിലറേറ്റർ പെഡലിലേക്ക് കാല് വെക്കും, വെക്കുന്ന സമയത്ത് തന്നെ ക്ലച്ചിൽ നിന്ന് കാലെടുക്കും.
അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ വണ്ടി ഓഫായി പോകും. നമ്മളിവിടെ ഒരു ഇത്തിരി ആക്സിലറേഷൻ ദേ മുന്നോട്ട് കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് നിങ്ങളൊരു ടൈം ഇട്ടിട്ട് റിലീസ് ചെയ്യുക. ഒരു 4 സെക്കൻഡ് കൊണ്ട് കാല് റിലീസ് ചെയ്യുക. ഇപ്പോൾ ആക്സിലറേഷൻ കൊടുത്തിട്ട് 1 സെക്കൻഡ്, 2 സെക്കൻഡ്, 3 സെക്കൻഡ്, 4 സെക്കൻഡ് കൊണ്ട് ദേ പതിയെ കാല് റിലീസ് ചെയ്യുമ്പോൾ വണ്ടി ഇങ്ങനെ നീങ്ങി. എന്നിട്ട് വീണ്ടും വണ്ടി നിർത്തണമെങ്കിൽ ആദ്യം കയറി ക്ലച്ച് ഔട്ടുക, ബ്രേക്കിലേക്ക് വരിക. ഇങ്ങനെ നിങ്ങൾ വണ്ടി ആദ്യം നിർത്തിയെടുത്ത് പ്രാക്ടീസ് ചെയ്യണം. ഇനി നിങ്ങളുടെ എല്ലാവരുടെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഡ്രൈവിങ്ങിലെ ഞാൻ പരിഹരിക്കാനായിട്ട് പോകുന്നത്. ഇത് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഞാൻ പറയുന്ന രീതിയിലൊന്ന് പ്രാക്ടീസ് എടുത്താൽ മതി. അതായത് നിങ്ങൾക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ വരുന്നതാണ് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് തെറ്റിപ്പോകും, ഗിയർ ഇടുന്ന സമയത്ത് തെറ്റിപ്പോകും, അതുപോലെ തന്നെ ബ്രേക്കും ക്ലച്ചും ആക്സിലറേഷനും കറക്റ്റായിട്ട് ബാലൻസ് ചെയ്യാനായിട്ട് കഴിയുന്നില്ല. അപ്പോൾ ഇത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഒരു കൈ കൊണ്ട്, വലത്തെ കൈ കൊണ്ട് സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്യാനായിട്ട് നിങ്ങൾ പഠിക്കണം. അതിനെ ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പം ഞാൻ വണ്ടി ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഞാനിവിടെ വണ്ടി ഇതേ ഇങ്ങോട്ട് എടുക്കുകയാണ്. നിങ്ങൾ നോക്കിയേ, വാഹനം ഇവിടെ എടുക്കുന്നു. ഇവിടെ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ രണ്ട് കൈയും സ്റ്റിയറിംഗ് വീലിന്റെ ഈ സെന്റർ ഏരിയയിൽ ഇവിടെ പിടിക്കുക. ഇവിടെ നമ്മൾ പിടിക്കുന്ന സമയത്ത് ഒരുപാട് ബലമൊന്നും കൊടുക്കരുത്, വളരെ സ്മൂത്ത് ആയിട്ട് ഇങ്ങനെ പിടിക്കുക. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ, ഗിയർ മാറുന്ന സമയത്ത് നിങ്ങൾക്ക് പറ്റുന്ന അബദ്ധം എന്ന് പറയുന്നത്, ഒന്ന് നിങ്ങളിങ്ങനെ കൈ പിടിക്കും, എന്നിട്ട് വണ്ടിക്ക് മൂവ്മെന്റ്സ് നൽകി സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്ന സമയത്ത് ഇങ്ങോട്ട് വലത്തോട്ട് പിടിക്കും, സ്റ്റിയറിംഗ് വലത്തോട്ട് പിടിക്കും. അപ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ വണ്ടി നടുക്കോട്ട് പോകുന്ന ഒരു പ്രശ്നം വരാറുണ്ട്. അപ്പം ഈ വലത്തോട്ട് നമ്മൾ സ്റ്റിയറിംഗ് പിടിക്കുന്നതിനെ ഒഴിവാക്കണം. അതിന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ വാഹനം ഓടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അറിയാതെ സംഭവിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. അതായത് ഒരേ സമയം രണ്ട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് കോൺസെൻട്രേഷൻ, അല്ലെങ്കിൽ മൂന്ന് കാര്യങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് കഴിയുന്നില്ല. പ്രധാനമായിട്ടും നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് അവിടെ കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, അതുപോലെ തന്നെ ഗിയർ ഇടുന്ന സമയത്ത് കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു സിമ്പിൾ ട്രിക്ക് എന്ന് പറയുന്നത്, ഇപ്പം ഞാൻ സെക്കൻഡ് ഗിയറിൽ പോവാണ്, തേർഡ് കൊടുക്കാൻ ഞാൻ തീരുമാനം എടുക്കുന്ന സമയത്ത് എൻ്റെ കൈ ഈ ഒരു ഭാഗത്ത് വെക്കുക. ഇതേ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിക്കേ, എനിക്ക് ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഇതേ ഇതുപോലെ ഓടിക്കാം, ഇതേ ബാലൻസ് ചെയ്ത് ഓടിക്കാനായിട്ട് കഴിയും. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ നിങ്ങൾ നോക്കിയേ, എൻ്റെ കൈ ഇതേ ഇവിടെ വെച്ചേക്കുന്നു. ഇവിടുന്ന് എനിക്ക് ഇത്രത്തോളം ഈ ഒരു ഭാഗത്തേക്ക് സ്റ്റിയറിംഗ് തിരിക്കാം, ഇവിടുന്ന് ഇത്രത്തോളം ഇങ്ങോട്ടും എനിക്ക് സ്റ്റിയറിംഗ് തിരിക്കാം. മനസ്സിലായോ? അതായത് നല്ല രീതിയിൽ നമുക്ക് ലെഫ്റ്റും റൈറ്റും സ്റ്റിയറിംഗ് തിരിക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇവിടെ കൈ വെച്ച് നിങ്ങൾ ബാലൻസ് ചെയ്യണം. നിങ്ങൾ നോക്കി, ഇവിടെ വണ്ടി എടുക്കുന്നു, രണ്ട് കൈയും സ്റ്റിയറിംഗിലുണ്ട്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, കറക്റ്റായിട്ട് സ്റ്റിയറിംഗ് ലെഫ്റ്റ് സൈഡ് ചേർന്ന് വാഹനം വന്നു, അത്യാവശ്യം റോഡ് സ്ട്രെയിറ്റ് വന്നു. അപ്പോൾ കൈ എടുത്ത് ഞാൻ ഇവിടെ വെച്ചു. എന്നിട്ട് ഞാൻ എൻ്റെ വണ്ടി ഇതേ ഇങ്ങോട്ട് ഈ ലെഫ്റ്റ് സൈഡ് ചേരുകയാണ്. ചേരുന്ന സമയത്ത് ഇനി അടുത്ത ഞാൻ സെക്കൻഡ് ഗിയർ കൊടുക്കാനായിട്ട് തീരുമാനം എടുക്കുകയാണ്. തീരുമാനം എടുക്കുന്ന സമയത്ത് എൻ്റെ ഇടത്തെ കൈ എടുത്ത് ഗിയർ ലിവറെ ഞാൻ ഇങ്ങനെ വെക്കുന്നു. എന്നിട്ട് ഒരു കൈ കൊണ്ട് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുന്നു, മറ്റേ കൈ കൊണ്ട് സ്റ്റിയറിംഗിന് ഗിയർ ലിവറിൽ കൈ വെക്കുന്നു. എന്നിട്ട് നമ്മൾ തീരുമാനമെടുക്കുന്നു, റോഡിൽ നോക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, ദേ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു, ക്ലച്ച് എന്ന് കാലയക്കുന്നു, ആക്സിലറേഷൻ കൊടുക്കുന്നു. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ രണ്ട് കാര്യങ്ങളെ പെട്ടെന്ന് ശ്രദ്ധിക്കാനായിട്ട് പഠിക്കുകയാണ്. അതായത് നിങ്ങൾ കുറച്ച് നേരം മുന്നമേ തൊട്ട് രണ്ട് കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൊടുക്കും. ആ ശ്രദ്ധ കൊടുക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റത്തില്ല. പെട്ടെന്ന് നമ്മൾ ശ്രദ്ധിക്കാൻ വരുന്ന സമയത്ത് ഏതെങ്കിലും ഒരു കാര്യമേ ശ്രദ്ധിക്കത്തുള്ളൂ. ഞാൻ പറഞ്ഞ പോയിന്റ്സ് നിങ്ങൾക്ക് പിടികിട്ടിയോ? ഇപ്പൊ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ വരികയാണ്. ഇനി നമ്മൾ തേർഡ് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് ഞാൻ രണ്ട് കൈ സ്റ്റിയറിംഗിലേക്ക് വരുന്നു, ഗിയർ കൊടുത്താൽ ഉടൻ തന്നെ രണ്ട് കൈ സ്റ്റിയറിംഗിലേക്ക് വരിക. ഇനി അടുത്ത തേർഡ് കൊടുക്കുന്ന സമയത്താണ് വീണ്ടും നമ്മൾ നല്ല രീതിയിൽ ഈ രണ്ട് കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൊടുക്കേണ്ടത്. അതായത് ആക്സിലറേഷന് ശ്രദ്ധ കൊടുക്കണം, സ്റ്റിയറിങ്ങിന് കൊടുക്കണം, ഗിയറിലേക്ക് കൊടുക്കണം. എന്നിട്ട് എന്ത് ചെയ്യുന്നു, നമ്മൾ തേർഡ് കൊടുക്കാൻ തീരുമാനിക്കുന്നു. കൈ എടുത്ത് ഇവിടെ ബാലൻസ് ചെയ്യുന്നു. ദേ ഇങ്ങനെ ബാലൻസ് ചെയ്യുന്നു. ഇടത്തെ കൈ എടുത്ത് ഗിയർ ലിവറെ വെക്കുന്നു. ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്നു. വണ്ടി ഇടത്താണെന്ന് ഞാനിവിടെ ഉറപ്പ് വരുത്തുന്നു. വണ്ടിക്ക് മൂവ് ആക്കി ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു. ദേ തേർഡ് കൊടുക്കുന്നു, ക്ലച്ച് ചെയ്യുന്ന കാലെടുക്കുന്നു. വീണ്ടും രണ്ട് കൈയും സ്റ്റിയറിംഗിലേക്ക് വരുന്നു. നിങ്ങളിതിങ്ങനെ പരീക്ഷിച്ച് നോക്കിക്കേ, നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ 100% കിട്ടും, ഗിയർ ഷിഫ്റ്റിംഗ് തെറ്റത്തില്ല. ഇനി വീണ്ടും അടുത്ത ഫോർത്ത് കൊടുക്കണം. ഇവിടെ കൈ ഇങ്ങനെ പിടിക്കാം. ദേ ഇവിടെ ബാലൻസ് ചെയ്യുന്നു. ഇടത്തെ കൈ എടുത്ത് ഗിയർ ലിവറെ ഇങ്ങനെ പിടിക്കുന്നു. എന്നിട്ട് വണ്ടിക്ക് മൂവ്മെന്റ്സ് നൽകുന്നു. ദേ ഫോർത്ത് ഗിയറിലേക്ക് ഇടുന്നു. എന്നിട്ട് വീണ്ടും നമ്മൾ ഗിയർ ഇട്ടാൽ രണ്ട് കൈയും സ്റ്റിയറിംഗ് വീലിന്റെ ഈ ഒരു ഭാഗത്തേക്ക് വരുന്നു. നമ്മൾ ഒരു വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, പ്രധാനമായിട്ടും നമുക്ക് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ വലത്തെ കൈയാണ് സ്റ്റിയറിംഗിന് ഏറ്റവും നല്ല രീതിയിൽ ബാലൻസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ വലത്തെ കൈയുടെ പ്രോപ്പർ ബാലൻസിങ് നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ഒരു വാഹനം നമുക്ക് മികച്ച രീതിയിൽ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്ത് ഓടിക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് നിങ്ങൾ ഇതിങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. ഞാൻ ഇത് ഒരുപാട് തുടക്കക്കാർക്ക് ഈ ഒരു കാര്യം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഒരുപാട് പേർക്ക് ഗുണം ചെയ്തിട്ടുണ്ട്. ഒരു ഓടിയിലിൻ്റെ തന്നെ, അതായത് ഒരു 1 അവറൊക്കെ ഓടിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ തിരിച്ച് ഓടിച്ചു വരുന്ന സിറ്റുവേഷനിൽ പല ആൾക്കാർക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ ഇല്ലാത്തവർക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ പെട്ടെന്ന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു കാര്യം നിങ്ങൾ ഡ്രൈവിങ്ങിലൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഓക്കെ, അപ്പം നമ്മൾ ഇപ്പോൾ സ്റ്റിയറിംഗ് കൺട്രോളിനെയും ഗിയർ ഷിഫ്റ്റിങ്ങിനെ കുറിച്ച് നിങ്ങൾക്ക് ക്ലിയർ ആക്കാനായിട്ടുള്ള ഐഡിയ പറഞ്ഞു തന്നു. ഇനി നിങ്ങളുടെ ഒരു പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. അതായത് നിങ്ങളിൽ വാഹനം ഓടിക്കുന്ന പല ആൾക്കാർക്കും വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഉള്ള ഒരു പ്രോബ്ലമാണ്, മെയിനായിട്ടുള്ള ഒരു പ്രോബ്ലമാണ് ബ്രേക്കിനെ ബാലൻസ് ചെയ്യാനായിട്ട് അറിയത്തില്ല. ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് ഒന്നെങ്കിൽ ചവിട്ടി അങ്ങ് നിർത്തും, അല്ലെങ്കിൽ നിങ്ങൾ തീർത്തും സ്ലോ ആയിട്ട് ചവിട്ടും. അപ്പം വാഹനത്തിൻ്റെ ഒരു നമുക്ക് ബാലൻസ് ചെയ്ത് ബ്രേക്കിനെ നിർത്താനായിട്ട് കഴിയത്തില്ല. അപ്പം നിങ്ങൾ ബ്രേക്ക് ബാലൻസിങ് പഠിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഈ സീറ്റ് അറേഞ്ച്മെൻറ്റ് കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ ബ്രേക്കിനെ ബാലൻസ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ബ്രേക്ക് ബാലൻസ് ചെയ്യുമ്പോൾ സ്മൂത്തായിട്ടും ഹാർഡായിട്ടും അതുപോലെ തന്നെ പെട്ടെന്ന് ബ്രേക്ക് ഔട്ടിട്ട് റിലീസ് ചെയ്യാനായിട്ട് നിങ്ങൾ പഠിക്കണം. അപ്പോൾ ഞാനത് നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ വണ്ടി തേർഡ് ഗിയറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, വീണ്ടും വണ്ടിക്ക് ഞാൻ മൂവ്മെൻറ്റ്സ് നൽകി ദേ ഫോർത്ത് ഗിയറിലേക്ക് ഇടുന്നു, നാലാമത്തെ ഗിയറിൽ ഇങ്ങനെ പോവാണ്. ഇനി ഇപ്പോൾ ഇത്തിരി വാഹനത്തിന് സ്പീഡ് കൂടിയെന്ന് തോന്നിക്കഴിയുമ്പോൾ എൻ്റെ കാല് മെല്ലെ ബ്രേക്കിലേക്ക് ഒന്ന് ആദ്യം വന്നു. ഞാൻ ചവിട്ടി താഴ്ത്തിയിട്ടില്ല, ബ്രേക്ക് കാല് വെച്ചിട്ടേ ഉള്ളൂ. വാഹനത്തിൻ്റെ വേഗത അമിതമായിട്ട് കൂടിയെന്ന് തോന്നുന്ന സാഹചര്യത്തിൽ പതിയെ പതിയെ കാല് ബ്രേക്കിലേക്ക് അമർത്തി അമർത്തി വരികയാണ് ചെയ്യുന്നത്. എന്നിട്ട് വണ്ടിയുടെ റണ്ണിങ് കുറയുമ്പോൾ പതിയെ പതിയെ ബ്രേക്കിൽ നിന്ന് കാലെടുക്കും, എന്നിട്ട് വീണ്ടും ആക്സിലറേഷൻ കൊടുക്കും. അല്ലാതെ നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരു ഇറക്കം കണ്ടു, കയറി ഒറ്റ ചവിട്ട് ചവിട്ടരുത്. ഇപ്പോൾ വണ്ടിക്ക് സ്പീഡ് കൂടി, ബ്രേക്കിലേക്ക് കാൽ ആദ്യം എടുത്ത് വെച്ചു, എന്നിട്ട് പതിയെ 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 താഴോട്ട് താഴ്ത്തി വണ്ടിയുടെ ടയറിൻ്റെ റണ്ണിങ്ങിനെ നമ്മൾ കുറയ്ക്കുന്നു. മനസ്സിലായോ? കുറച്ചു വാഹനത്തിൻ്റെ വേഗത കുറഞ്ഞു എന്ന് കരുതി കഴിയുമ്പോൾ എന്ത് ചെയ്യണം? പതിയെ പതിയെ ബ്രേക്ക് എന്ന കാലയക്കുക. ഇങ്ങനെ നിങ്ങൾ ബ്രേക്ക് ചെയ്യുക. പിന്നെ നമുക്ക് ചില സാഹചര്യങ്ങളിൽ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് പെട്ടെന്നൊന്ന് ബ്രേക്ക് ചെയ്തിട്ട് പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുന്ന കാലയക്കേണ്ട സിറ്റുവേഷൻ ഡ്രൈവിങ്ങിൽ വരാറുണ്ട്. അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മളിങ്ങനെ പോവാണ്, പോകുന്ന സമയത്ത് ഫ്രണ്ടിലൊരു വണ്ടി വന്നു, പെട്ടെന്ന് ഫ്രണ്ടിലെ വണ്ടി ഒന്ന് സ്ലോ ആയി.
സ്ലോ ആയെന്ന സാഹചര്യങ്ങളിൽ നമ്മളൊന്ന് ചവിട്ടി സ്ലോ ചെയ്തു, വീണ്ടും ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കും. ഇത് നിങ്ങൾ പഠിക്കണം. ഇങ്ങനെ ചവിട്ടുന്ന സമയത്ത് ഹാർഡായിട്ട് ചവിട്ടാനും പാടില്ല. ഇപ്പോൾ ഉദാഹരണം വീണ്ടും നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഇങ്ങനെ വണ്ടി ഓടിച്ചു പോവാണ്, ഫ്രണ്ടിലൊരു വണ്ടി ഉണ്ടെന്ന് നിങ്ങൾ കരുതുക. ഒരു ഇറക്കം കൂടിയ റോഡിൽ ഓടിച്ചു പോകുന്നു, പെട്ടെന്ന് അവരുടെ വണ്ടി സ്ലോ ആയി. അപ്പം നമ്മൾ എന്ത് ചെയ്തു? ബ്രേക്ക് എടുത്ത് ഒന്ന് ചവിട്ടി സ്ലോ ചെയ്തു, വീണ്ടും ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്തു. ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുന്നത് പോലെ തന്നെ നമ്മളുടെ വാഹനത്തിൻ്റെ ബ്രേക്കിനെ കൺട്രോൾ ചെയ്യാനായിട്ട് നമ്മൾ ഡ്രൈവിങ്ങിൽ പഠിക്കണം. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ കൃത്യമായിട്ട് ഓർക്കുക. ഇനി അടുത്ത ഒരു കാര്യമെന്ന് പറയുന്നത് ഡ്രൈവിങ്ങിൽ നിങ്ങൾ നിർബന്ധമായിട്ട് പഠിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ് ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. ഈ ഹാഫ് ക്ലച്ച് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ഏതൊരാൾക്കും സിമ്പിളായിട്ട് പഠിച്ചെടുക്കാനായിട്ട് കഴിയും. അതിന് വലിയ സംഭവമൊന്നുമില്ല. നിങ്ങൾ വളരെ സിമ്പിളായിട്ട് പഠിച്ചെടുക്കാനായിട്ട് ഒരു ട്രിക്ക് നിങ്ങളെ പഠിപ്പിച്ചു തരാം. കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഫസ്റ്റ് ഗിയർ അങ്ങ് കൊടുക്കണം. ഫസ്റ്റ് ഗിയർ കൊടുത്തതിന് ശേഷം ബ്രേക്കിൽ നിന്ന് ഒരു കാരണവശാലും കാലെടുക്കരുത്. കാലെടുക്കാതെ നിങ്ങൾ ബ്രേക്ക് നന്നായിട്ട് കാലമർത്തി വെക്കുക. കയറ്റത്ത് നമ്മൾ വണ്ടി എടുക്കുമ്പോൾ വണ്ടി ബാക്കിലേക്ക് പോകുമല്ലോ. എന്നിട്ട് ക്ലച്ച് റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് വാഹനത്തിൻ്റെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ്, അതായത് വണ്ടി ആദ്യം വിറയിൽ വരുന്ന ആ പോയിന്റ് നമ്മൾ കണ്ടുപിടിച്ചിട്ട് ഇടത്തെ കാലം അങ്ങനെ ബാലൻസ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഇവിടെ ഒളിഞ്ഞിരിക്കുന്ന ഒരു ട്രിക്ക് ഞാൻ പറയാം. ഇവിടുന്ന് നമ്മൾ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുന്ന സമയത്ത്, ഇപ്പം നമ്മൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് കാല് ബാലൻസ് ചെയ്തേക്കാണ്. ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് ക്ലച്ചിൽ നിന്ന് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഒരു ഇത്തിരി അയക്കണം. ഇത്തിരി അയച്ചാലേ നമ്മുടെ വണ്ടി ബ്രേക്കില്ലാതെ ക്ലച്ചിലും ഹാഫ് ക്ലച്ചിൻ്റെ പ്രോപ്പർ പോയിന്റിലും ആക്സിലറേഷനിലും നിൽക്കത്തുള്ളൂ. നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഹാഫ് ക്ലച്ചിൻ്റെ വൈബ്രേഷൻ പോയിന്റിലാണ് നിൽക്കുന്നത്. ഈ പോയിന്റിൽ തന്നെ ഇടത്തെ കാല് വെച്ചുകൊണ്ട് ആക്സിലറേഷൻ നമ്മളിപ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ബാക്കിലേക്ക് ഇത്തിരി എന്തായാലും റോളാകും. അത് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ബ്രേക്കിൽ നിന്ന് കാലെടുക്കുക, ആക്സിലറേഷൻ കൊടുക്കുക. കൊടുക്കുന്ന സമയത്ത് ക്ലച്ച് എന്നൊരു ഇത്തിരി ഇങ്ങോട്ട് അയക്കുക. അയക്കുന്ന സമയത്ത് നമ്മളിവിടെ ആക്സിലറേഷൻ കൊടുത്തിട്ടുണ്ട്. ക്ലച്ച് എന്നൊരു ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഇത്തിരി കൂടെ അയക്കുമ്പോൾ നമ്മുടെ വണ്ടി ബ്രേക്കില്ലാതെ കയറ്റത്ത് ഇങ്ങനെ നിൽക്കും. ഇത് ഡ്രൈവിങ്ങിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഇത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു കയറ്റത്ത് വണ്ടി എടുക്കാൻ എളുപ്പമാണ്. ഇനി ആക്സിലറേഷൻ കൊടുത്തിട്ട് ഈ പോയിന്റിൽ നിന്ന് അയച്ച പോയിന്റിൽ നിന്ന് വീണ്ടും അയക്കുമ്പോൾ നമ്മുടെ വണ്ടി ഇതുപോലെ നീങ്ങും. വീണ്ടും നിർത്തണമെന്നുണ്ടെങ്കിൽ ക്ലച്ച് കൊടുക്കുക, ബ്രേക്ക് ചെയ്യുക. വീണ്ടും എടുക്കണമെന്നുണ്ടെങ്കിൽ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വരുന്നു, ആക്സിലറേഷൻ കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ആ പോയിന്റിൽ നിന്ന് പതിയെ ഒന്ന് അയക്കുമ്പോൾ നമ്മുടെ വണ്ടി നീങ്ങും. അപ്പോൾ ഇതും കൂടെ കാർ ഡ്രൈവിങ്ങിൽ നിങ്ങൾ കൃത്യമായിട്ട് ഒന്ന് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയും പ്രധാനപ്പെട്ട പോയിന്റുകൾ നിങ്ങൾ കാർ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പഠിക്കണം. പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ട കാര്യങ്ങൾ പറയാം. വണ്ടി നിർത്തിയെടുക്കാനായിട്ട് നന്നായിട്ട് പഠിക്കുക, നിരപ്പത്തും കയറ്റത്തും എടുക്കാനായിട്ട് പഠിക്കുക. എന്നിട്ട് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ പ്രാക്ടീസ് കറക്റ്റായിട്ട് എടുക്കുക. അതുപോലെ തന്നെ ക്ലച്ചും ബ്രേക്കും ആക്സിലറേഷൻ കൺട്രോൾ ചെയ്യുന്ന സമയത്ത് ബ്രേക്കിൻ്റെ ബാലൻസിങ് ഞാൻ പറഞ്ഞ മെത്തേഡ് അനുസരിച്ചിട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കായിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.